എന്താണ് bipolar disorder? ഒരു കാന്തത്തിൻ്റെ ഓപ്പോസിറ്റ് പോൾസ് പോലെ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിലും സ്വഭാവ രീതിയിലും അതീവ വൈരുദ്ധ്യം വരുന്ന ഒരു മാനസിക രോഗമാണ് bipolar disorder അഥവാ ഉന്മാദ വിഷാദ രോഗം. പ്രധാനമായും ഇതിൽ രണ്ട് അവസ്ഥകളാണ് ഉണ്ടാകാറുള്ളത്. അതിൽ ഒന്നാണ് ഉന്മാദാവസ്ഥ അല്ലെങ്കിൽ Mania. എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഉന്മാദാവസ്ഥ ഉണ്ടെന്ന് പറയാൻ പറ്റുന്നത്? അതായത് അമിതമായ സംസാരം, അമിതമായ ശാരീരിക പ്രവർത്തനം, ഉറക്കവും ഭക്ഷണവും തീരെ ആവശ്യമില്ലാതെ വരിക, അമിതമായ ഊർജമുള്ളൊരവസ്ഥ, തുടർച്ചയായ നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള സംസാരം, ഈ ഒരു ബുദ്ധിമുട്ടുകൾ കാണിക്കുമ്പോഴാണ് നമുക്ക് ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിനൊരു ഉന്മാദാവസ്ഥ അല്ലെങ്കിൽ Mania ഉണ്ടെന്ന് പറയാവുന്നത്. അതുപോലെ തന്നെ ബൈപോളാർ ഡിസോർഡറിലെ അടുത്തൊരു പോളാണ് ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദാവസ്ഥ അല്ലെങ്കിൽ വിഷാദ രോഗം. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ആ രോഗിക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒന്നിലും താല്പര്യമില്ലാതെ വരികയും എപ്പോഴും ശാരീരികമായൊരു ക്ഷീണം തോന്നുന്നൊരവസ്ഥയും തുടർച്ചയായ വിഷമഭാവവും അതിതീവ്രമായ ആത്മഹത്യാ പ്രവണതയും കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ബൈപോളാർ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ രണ്ടവസ്ഥകൾ മാറി മാറിയും വന്നേക്കാം. ചില ആളുകളിൽ മാറി മാറി വരികയും ചെയ്യാം. അതുപോലെ തന്നെ ചില ആളുകളിൽ വിഷാദം മാത്രവും അതുപോലെ തന്നെ ഉന്മാദാവസ്ഥ മാത്രവും കാണുകയും ചെയ്യാം. പിന്നെ എന്തുകൊണ്ടാണ് bipolar disorder ഉണ്ടാകുന്നത്? അതിന് പല കാരണങ്ങൾ നമുക്ക് പറയാവുന്നതാണ്. അതിൽ പ്രധാനമായും ഏറ്റവും കൂടുതൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള തിയറികളാണ് ന്യൂറോ കെമിക്കൽ തിയറി. അതായത് നമ്മുടെ തലച്ചോറിലെ ചില നാഡീവ്യൂഹങ്ങളിൽ ഉണ്ടാകുന്ന ചില രാസവസ്തുക്കളുടെ, അതായത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിലുണ്ടാകുന്ന വലിയ വ്യതിയാനമാണ് ഇത്തരത്തിലുള്ള മാനസിക രോഗങ്ങൾക്ക് കാരണമായി പറയപ്പെടുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ വളരെ പ്രിവലൻ്റായി കാണുന്ന ഒരു മാനസിക രോഗമാണിത്. ഇതിൻ്റെ പ്രധാന ചികിത്സ എന്താണെന്ന് വെച്ചാൽ മൂഡ് സ്റ്റെബിലൈസർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ചില മരുന്നുകൾ കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആർക്കെങ്കിലും ഇതേ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അവരെ ഒരു വിദഗ്ധ സൈക്യാട്രിക് ചികിത്സയ്ക്ക് വേണ്ടി എത്തിക്കേണ്ടതാണ്.
AR Super Speciality Hospital. Your health, our priority.